The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന്റെ ആക്രമണം നടന്ന് അധികം വൈകാതെ തന്നെ ഇറാന്റെ പ്രത്യാക്രമണത്തിനുള്ള ഒരുക്കങ്ങൾ സജ്ജമായി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനിയുടെ ആ വമ്പൻ പ്രഖ്യാപനം എത്തിയിരിക്കുന്നു. തിരിച്ചടിക്കുമെന്നുറപ്പ്. ഇസ്രായേലിനെ അതിശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണത്തിന് പാഠം പഠിപ്പിക്കുമെന്നുമാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമൈനിയുടെ പ്രഖ്യാപനം എത്തിയിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ ഇറാൻ തങ്ങളുടെ ആകാശപാതകൾ അടച്ചിരിക്കുന്നു. ഒരു യുദ്ധത്തിന് മുന്നോടിയായി ചെയ്യുന്ന പരമപ്രധാനമായ കാര്യങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ആകാശപാതകൾ അടയ്ക്കുക എന്നുള്ളത്. ഇറാന്റെ ആകാശപാതയിലൂടെ ഇനി ഒരു വിമാനത്തിനും കടന്നു പോകാനാകില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് പുറപ്പെട്ട പല വിമാനങ്ങളും റീറൂട്ട് ചെയ്തതായി വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ലോകത്തെ ഞെട്ടിക്കുന്ന വിധത്തിൽ, പശ്ചിമേഷ്യയെ ഭയപ്പെടുത്തുന്ന വിധത്തിലാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ആക്രമണത്തിന് ശേഷം പ്രതികരിച്ചത്. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാനിലെ ടെഹ്റാനിലുള്ള ആണവ കേന്ദ്രം പൂർണ്ണമായി തകർത്തു എന്നും അവിടെ നിന്ന് ആണവ വികിരണം വലിയ തോതിൽ ഉയരുന്നുണ്ട് എന്നും ആണവ വികിരണത്തിന്റെ തോത് ഭയാനകമായി ഉയരുകയാണ് എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടെയാണ്, റേഡിയേഷൻ ലെവൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നതിനിടയിലാണ് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഹൊസൈൻ സലാമി എന്ന IRGCയുടെ ചീഫ് കമാൻഡർ, അതായത് അവരുടെ തലവൻ ഉൾപ്പെടെ കൊല്ലപ്പെട്ടതിൽ നിന്ന് ഒന്ന് വ്യക്തമാണ്, കൃത്യമായ പദ്ധതിയോടുകൂടി, കൃത്യമായ ആസൂത്രണത്തോടുകൂടി ആരെയൊക്കെ വധിക്കണമെന്ന് തീരുമാനിച്ചു തന്നെ നടത്തിയ ഒരു ഓപ്പറേഷനാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ടുകൊണ്ട് israel നടത്തിയ ഈ ഓപ്പറേഷനിലൂടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നു israel ലക്ഷ്യമിട്ടത്. ഒന്ന്, ഞായറാഴ്ച അമേരിക്കയും ഇറാനും തമ്മിലുള്ള തന്ത്രപ്രധാനമായ ആറാമത്തെ യോഗം നടക്കാൻ പോവുകയായിരുന്നു. ഈ യോഗമെന്ന് പറയുന്നത് ഇറാന്റെ ആണവശേഷി സംബന്ധിച്ചുള്ളതായിരുന്നു, ആണവ കരാറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തിയത് ഈ ചർച്ചയോടുകൂടി, അതായത് ഒമാനിൽ ഞായറാഴ്ച നടക്കുന്ന ചർച്ചയോടുകൂടി അമേരിക്കയും ഇറാനും ഒരു ടൈപ്പിലേക്ക് എത്തുമെന്നും ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകുമെന്നുമൊക്കെയായിരുന്നു. അതിന് തുരങ്കം വെക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഇറാൻ അമേരിക്കയുമായി ചേർന്നുകൊണ്ടൊരു കരാറിൽ ഒപ്പിടാതിരിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ പ്രാഥമിക ലക്ഷ്യങ്ങളിലൊന്നായി വിലയിരുത്തപ്പെട്ടത്. രണ്ടാമത്, israel ഈ ആണവ കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് ഞങ്ങൾ ജയിച്ചു, അല്ലെങ്കിൽ ഞങ്ങളുടെ നേതൃത്വത്തിൽ ഇറാനെ തകർത്തു എന്ന ഖ്യാതി ഉണ്ടാക്കുന്നതിന് വേണ്ടി netanyahuവിന്റെ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾ കൂടി വെച്ചുകൊണ്ട് നടത്തിയ ഒരു ഓപ്പറേഷൻ, ആ നിലയിൽ ഇതിനെ വിലയിരുത്തപ്പെടുന്നുണ്ട്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന ആണവ ശാസ്ത്രജ്ഞന്മാർ, അവരാണ് israel ഭയപ്പെടുന്ന ഇറാന്റെ ആണവ ഊർജത്തിന് അല്ലെങ്കിൽ ആണവായുധങ്ങളുടെ ശക്തി കേന്ദ്രം, അവരെ ഇല്ലാതാക്കുക. അതുപോലെ തന്നെ ഇറാന്റെ ഔദ്യോഗിക സൈന്യത്തെക്കാൾ കൂടുതൽ ഇസ്രായേലിന് ഭീഷണിയാകുന്നത് IRGC എന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന ഇറാന്റെ മറ്റൊരു സൈനിക വിങ്ങാണ്. അപ്പോൾ അവരുടെ തലവനെ തകർത്തു കഴിഞ്ഞാൽ, ഇല്ലാതാക്കി കഴിഞ്ഞാൽ തങ്ങൾക്കുള്ള വെല്ലുവിളി കുറേയേറെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് കരുതിയിട്ടാണ് israel ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത് എന്ന് കരുതുന്നുണ്ട്. എന്തായാലും ഈ റൈസിംഗ് ലയൺ എന്ന് പറയുന്ന ഈ ഓപ്പറേഷൻ കൃത്യമായ ധാരണയോടുകൂടി, കൃത്യമായ പദ്ധതിയോടുകൂടി എവിടെയൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടാകണം, ആരൊക്കെ കൊല്ലപ്പെടണമെന്ന് നേരത്തെ തന്നെ സ്കെച്ച് ചെയ്ത് തയ്യാറാക്കിയ ഒരു പദ്ധതിയാണ് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും ഇത്തരമൊരു ആക്രമണം നടന്നതിന് പിന്നാലെ വെറുതെ ഇരിക്കില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് പോകില്ല എന്ന് iran പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൈപ്പേറിയതും വേദനാജനകവുമായ തിരിച്ചടിക്ക് israel കാത്തിരിക്കണം എന്നാണ് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, അമേരിക്കയുടെ ഭാഗത്തു നിന്നും israel ഇന് ഒരു വലിയ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അതിഭയാനകവും മാരകവുമായ ഒരു തിരിച്ചടി, ഡെഡ്ലിയസ്റ്റ് ആയിട്ടുള്ള ഒരു കൗണ്ടർ അറ്റാക്ക് ഉടൻ തന്നെ iran ന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് അമേരിക്കയും വിലയിരുത്തുന്നത്. തങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക മാറി നിൽക്കുന്നു. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ israel iran ഇലേക്ക് ഒരു ആക്രമണം നടത്തിയാൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക കേന്ദ്രങ്ങളും അവരുടെ ഈ പറയുന്ന ഡിപ്ലോമാറ്റിക് കേന്ദ്രങ്ങളും എംബസികളും അടക്കമുള്ളവ തകർക്കുമെന്ന് iran നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിലില്ല, ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന മട്ടിലാണ് അമേരിക്ക എടുത്തിരിക്കുന്ന ഒരു നിലപാട്. എന്ന് മാത്രവുമല്ല, ഏറ്റവും ഒടുവിൽ ഈ ആക്രമണം നടക്കുന്നതിന് മുന്നോടിയായി ട്രംപും netanyahuവും തമ്മിലൊരു കൂടിക്കാഴ്ച നടന്നിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ netanyahu നിരന്തരമായി ആവശ്യപ്പെട്ടത് iran ന്റെ സൈനിക കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ഈ ആണവ കേന്ദ്രങ്ങളും തകർക്കണമെന്നായിരുന്നു. പക്ഷേ ട്രംപ് ആ യോഗങ്ങളിലൊക്കെ പറഞ്ഞത് ഒരു കാരണവശാലും ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തരുത് എന്നായിരുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എന്തായാലും ഈ യുദ്ധം ആരംഭിച്ചതോടുകൂടി അന്താരാഷ്ട്ര തലത്തിൽ എണ്ണവില കുതിച്ചുയരുകയാണ്. ഏതാണ്ട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ 4% പെട്രോൾ ഡീസൽ വില ഇതോടകം ഉയർന്നിട്ടുണ്ട്. ഇനിയും ഇത് ഉയരാനുള്ള സാധ്യതയുണ്ട്. കാരണം israel പറയുന്നത് ഇതൊരു തുടക്കം മാത്രമാണ്, ഇനിയും ആക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടാകുമെന്നാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി വർദ്ധിക്കുന്നു. അതൊരു മഹായുദ്ധം എന്ന നിലയിലേക്ക് പോകുമെന്നാണ് അമേരിക്ക മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ആദ്യഘട്ടം എന്ന നിലയിൽ israel ഇന്റെ ഭാഗത്തു നിന്നുള്ള ഈ ആക്രമണത്തിന് കൃത്യമായ മറുപടി നൽകിക്കഴിഞ്ഞിരിക്കുന്നു iran. അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും, കൈപ്പേറിയതും ഭയാനകവുമായിരിക്കും ഈ ആക്രമണമെന്ന്, പ്രത്യാക്രമണമെന്ന് iran പറയുന്നു. അതോടൊപ്പം israel ഭയവിഹ്വലരായി തന്നെയാണ് നിൽക്കുന്നത്. അവിടുത്തെ അയൺ ഡോം ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ സജ്ജമാക്കിയിരിക്കുന്നു. വലിയ തോതിലുള്ള അലർട്ടാണ് israel എമ്പാടുമുള്ളത്. ജെറുസലേമിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരപ്രകാരം അവിടെ നിർത്താതെ സൈറണുകൾ മുഴങ്ങുകയാണ്. ജനങ്ങളോട് ബങ്കറിലേക്ക് പോയി ഒളിച്ചുകൊള്ളാൻ അല്ലെങ്കിൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നീങ്ങിക്കൊള്ളാൻ israel ഭരണകൂടം ഉറപ്പുകൊടുത്തിട്ടുണ്ട്. അതായത് ഞായറാഴ്ച നടക്കുന്ന ഒരു ചർച്ചയിലൂടെ ഒരു പക്ഷേ iran ഉമായി അമേരിക്ക ഒരു ടൈപ്പ് ഉണ്ടാക്കി സമാധാനപരമായി കാര്യങ്ങൾ നീങ്ങേണ്ടിടത്താണ് അതിന് 2 ദിവസം മുമ്പ് ഇത്തരമൊരു ശക്തമായ ആക്രമണം israel ഇന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് സമാധാന അന്തരീക്ഷത്തെ മുഴുവൻ തകിടം മറിക്കുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു പക്ഷേ ഈ വിധത്തിലുള്ള ആക്രമണങ്ങൾ ഇതിനു മുമ്പും israel നടത്തിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ നിലനിൽക്കെ സ്ഥിതിഗതികൾ മോശമാക്കുന്ന വിധത്തിൽ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തി വെടിനിർത്തൽ കരാർ ഏകപക്ഷീയമായി ലംഘിച്ച ചരിത്രമുണ്ട് israel ഇന്. അതിന് പല വിമർശകരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന്റെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. ബെഞ്ചമിൻ netanyahuവിന് യുദ്ധമില്ലാതെ നിലനിൽക്കാൻ കഴിയില്ല, അധികാരത്തിൽ തുടരാൻ കഴിയില്ല. യുദ്ധം അവസാനിച്ചാൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് netanyahu വിധേയനാകേണ്ടി വരും. അതുകൊണ്ട് തന്നെ യുദ്ധ സാഹചര്യം നിലനിർത്തുക, യുദ്ധാന്തരീക്ഷം നിലനിർത്തുക, നിരന്തരമായി യുദ്ധം ചെയ്തുകൊണ്ട് അധികാര കസേരയിൽ തുടരുക എന്നതൊക്കെ netanyahuവിന്റെ മാത്രം ആവശ്യമാണ്. അതിനു വേണ്ടിയാണ് netanyahu israel സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരമായ യുദ്ധം തുടരുന്നത് എന്ന വിമർശനം ഒരു വശത്ത് ഉയരുന്നതിനിടയിലാണ് സ്ഥിതിഗതികൾ വളരെയധികം ഗുരുതരമാക്കുന്ന വിധത്തിൽ, പശ്ചിമേഷ്യയെ മുഴുവൻ പിടിച്ചുലയ്ക്കുന്ന വിധത്തിൽ, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സാമ്പത്തിക വ്യവസ്ഥ തകിടം മറിയുന്ന വിധത്തിലുള്ള നിർണായകമായ ഇത്രയും വലിയ ഒരു യുദ്ധത്തിലേക്ക് israel കാലെടുത്ത് വെക്കുന്നത്. ഇത് ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ മാത്രമല്ല കാണേണ്ടത്, മറിച്ച് തുടർച്ചയായ ഒരു യുദ്ധത്തിന്റെ തുടക്കമാണ് എന്ന് netanyahu പറയുമ്പോൾ സ്ഥിതി അതീവ ഗുരുതരമാവുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്നത് നമ്മളൊക്കെ തന്നെയായിരിക്കും. വിലവർധനയുണ്ടാകാം, ഇന്ധനവില കുതിച്ചുയരാം, സാമ്പത്തികമായി പല പ്രശ്നങ്ങളും ഉണ്ടാകാം, മാന്ദ്യത്തിലേക്ക് പോലും കാര്യങ്ങൾ പോകാം. ഒന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ സ്ഥിതി അതീവ ഗുരുതരമാണ് എന്ന കാര്യം തിരിച്ചറിയുക തന്നെ വേണം. അതിന് കാരണമായിരിക്കുന്നത് israel ഇൻ്റെ ഈ ഏകപക്ഷീയമായ യുദ്ധ സാഹചര്യം അല്ലെങ്കിൽ കടന്നാക്രമണം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.